ഞാനൊക്കെ ചോദിക്കും, എന്താ അമ്മ ഞാൻ തുള്ളാത്തതെന്ന് ചോദിക്കും. ഞാൻ ചോദിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അമ്മ പറയും, നിന്നിലുള്ളത് എൻ്റെ ബാധാമൂർത്തിയല്ല എന്ന് പറയും. പണ്ടത്തെ കാരണന്മാർ പറയും നാൽക്കാലിയെ വളർത്താൻ. നാൽക്കാലിയെ വളർത്താൻ പറയണതിൻ്റെ മെയിൻ കാരണം ഈ മാരണം ആദ്യം ഏൽക്കും നാൽക്കാലികൾക്കാണ്. നാൽക്കാലി ഇല്ലെങ്കിൽ കുട്ടികൾക്ക് ഏൽക്കും, അത് കഴിഞ്ഞിട്ട് വലിയ ആൾക്കാരിലേക്ക് എത്തുള്ളൂ. ഇവള് രാത്രി വളരെയധികം പേടിച്ച് വയലൻ്റായിട്ട് എനിക്ക് കോള് വരികയാണ് രാത്രി. നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരാഹിനെ ജപിച്ചോന്ന്. ഒരിക്കലും ജപിക്കാൻ പാടില്ല. കാരണം വരാഹിയുടെ ഊർജം എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ തകർന്നു പോകും. പക്ഷെ നീ അത് പോയി ചെയ്യ് എന്ന് പറയുമ്പോൾ ആജ്ഞയാണ്. ആജ്ഞ ദേവിക്ക് ഇഷ്ടമില്ലാതെ ദേവി അത് ചെയ്യുമ്പോൾ ദേവി എന്നെ ശപിച്ചിട്ടാവും അത് ചെയ്യുക. മൃത്യുഞ്ജയം എന്ന് പറയുമ്പോൾ മൃത്യുവിനെ ജയിക്കുകയാണ്. അത് എങ്ങനെയാണ് മൃത്യുവിനെ ജയിക്കണമെങ്കിൽ സാധാരണഗതിയിൽ ക്രിട്ടിക്കൽ സ്റ്റേജിൽ, ആയുസ് ഉണ്ടായിട്ട് ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കണ ഒരു വ്യക്തിക്കാണ് മൃത്യുഞ്ജയ യന്ത്രം കൊടുക്കേണ്ടത്. ഞാൻ തന്നെ ഒരു ശാപത്തിൻ്റെ ബാക്കി പത്രമാണ്. എൻ്റെ തറവാട്ടിൽ പുരുഷന്മാരാരും വാഴില്ല.
നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത്. അത് പല രീതിയിൽ പല മതങ്ങളിലും പല രീതികൾ പ്രയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവങ്ങൾ വെച്ചിട്ട് എൻ്റെ കൂടെ താമസിച്ചൊരു ചേച്ചീൻ്റെ അച്ഛൻ അത് ഒരു ഇല്ലാണ്, മഠത്തിലാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു കൂടോത്രം എന്ന് പറയുന്ന അല്ലെങ്കിൽ മൂർത്തിയെ തന്നെ നമുക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ നമുക്കൊരാളോടൊരു ഇഷ്ടമല്ലായ്ക തോന്നുമ്പോൾ അത് നെഗറ്റീവായിട്ട് പ്രയോഗിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ നമുക്കൊരാളോട് ദേഷ്യം തോന്നി അവരദ്ദേഹം അദ്ദേഹം പോയി അതിനെ എന്താ അവർ ഒരു പൂജ ചെയ്യും. ആ ചെയ്തതിന് ശേഷം ഉടനടി അവർക്ക് അതിനുള്ള റിയാക്ഷൻ കിട്ടുകയാണ്. അപ്പോൾ ഇതേപോലെ നിരവധി കഥകൾ അല്ലെങ്കിൽ അവരുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കഥകൾ എന്നോട് ഇങ്ങനെ പങ്കുവച്ചു. അപ്പോൾ മക്കൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ എന്തെങ്കിലും എനിക്കിങ്ങനെ ഒരു വിഷമം ഉണ്ടായി അല്ലെങ്കിൽ എന്നെ ഇവരിങ്ങനെ പറഞ്ഞു എന്ന് പറയാൻ തന്നെ അവർക്ക് പേടിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ അങ്ങനെ ഒരു വിഷമം തോന്നിയിട്ടുണ്ട് എങ്കിൽ അച്ഛൻ അങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഉടനടി അവർക്ക് ആ ഒരു എഫക്റ്റ് കിട്ടും, അല്ലെങ്കിൽ അവരുടെ ഇത് ഒന്നുകിൽ അസുഖം ബാധിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിക്കും, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കേട്ടിട്ടുണ്ട്.
സത്യമാണ്. അതെങ്ങനെയെന്നറിയും, നമ്മൾ ദേവീനെ തന്നെ ബാധാമൂർത്തിയാക്കണ ഒട്ടേറെ ഇപ്പോൾ ചോറ്റാനിക്കര പോലത്തെ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ബാധ കയറിയ ആൾക്കാരുണ്ട്, ദേവിയുടെ തന്നെ ബാധാമൂർത്തികൾ അവിടെ തുള്ളാറുണ്ട്. അപ്പോൾ മിക്കവാറും വരും. അപ്പോൾ ഞാനൊക്കെ ചോദിക്കും, എന്താ അമ്മ ഞാൻ തുള്ളാത്തതെന്ന് ചോദിക്കും. ഞാൻ ചോദിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അമ്മ പറയും, നിന്നിലുള്ളത് എൻ്റെ ബാധാമൂർത്തിയല്ല എന്ന് പറയും. അപ്പോൾ ബാധാമൂർത്തി ഉണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ശബ്ദം, ഒരു ഒരു പർട്ടിക്കുലർ ശബ്ദം കേൾക്കുമ്പോൾ അവർ ശരീരത്തിൽ വൈബ്രേഷൻ ചെയ്യുകയും അത് നൃത്തമായിട്ട് പുറത്തേക്ക് ഇങ്ങനെ അവർക്ക് അവരുടെ താണ്ഡവാണോ ആനന്ദ നടനാണോ അത് അവരറിയണില്ല. അവരാ ആ ഒരു അവരാ ആ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള ആ ഒരു ശബ്ദത്തിൽ മാത്രമാണ് അവർ നിൽക്കണത്. ബാധ എന്നുള്ളത് ഒരു എൻ്റെ അടുത്ത് ഒരു വലിയൊരു യൂട്യൂബറാണ്, മില്യൺ കണക്കിന് ഫോളോവേഴ്സുള്ളൊരു യൂട്യൂബറാണ്. അവരെ തകർക്കാൻ വേണ്ടിയിട്ട് അവരൊരു ബന്ധു, അവരെ സ്വന്തം സിസ്റ്റർ തന്നെയാണ്, അവർ ചെയ്തൊരു പ്രയോഗം മൂലം എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ യൂട്യൂബൊക്കെ കൂ പിന്നെ കൂപ്പ് കുത്തി താഴത്തേക്ക് പോയി. അപ്പോൾ അവരുടെ ഈ ചേച്ചിയും ചേച്ചിയുടെ മകനാണ് യൂട്യൂബ് കൈകാര്യം ചെയ്തിരുന്നത്. പിന്നീടാണ് ഇവർ ആഡ് ചെയ്യണതും.
ഉം.
പക്ഷേ കണ്ടന്റ് എല്ലാം ഇവരാണ് ക്രിയേറ്റ് ചെയ്യണതെങ്കിലും അവരുടെ പേരിലാണ് യൂട്യൂബ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ പിന്നീട് സ്പ്ലിറ്റായപ്പോൾ ഇവർ ഒരു മാരണ പ്രവൃത്തി തന്നെയാണ് ഇവർക്ക് ചെയ്തത്. അപ്പോൾ ഇവരെന്നെ കാണാൻ വന്നെന്ന് ഞാൻ ഒരു യന്ത്രം ജപിച്ചു കൊടുത്തു.
ഉം.
യന്ത്രം ജപിച്ചു കൊണ്ടായി അന്ന് രാത്രി ഇവരെ നായ ചത്തുപോവുകയാണോ. അപ്പം നായ, ഞാൻ പറഞ്ഞു അന്ന് ആ ഒരു സംഭവത്തിന് അതിലേക്കാണ് ഹീലാക്കാൻ പറ്റുള്ളൂ.
ഉം.
കാരണം ഇവരെ ഇവരെ ഇവർ നശിച്ച് കാണണമെന്ന് ആഗ്രഹിച്ച്, ഇവർ മരണം സംഭവിക്കണമെന്ന് ആഗ്രഹിച്ച് ചെയ്യുമ്പോൾ അത് വീട്ടിൽ പണ്ടത്തെ കാരണന്മാർ പറയും നാൽക്കാലിയെ വളർത്താൻ. നാൽക്കാലിയെ വളർത്താൻ പറയണതിൻ്റെ മെയിൻ കാരണം ഈ മാരണം ആദ്യം ഏൽക്കും നാൽക്കാലികൾക്കാണ്.
ഉം.
നാൽക്കാലി ഇല്ലെങ്കിൽ കുട്ടികൾക്ക് ഏൽക്കും, അത് കഴിഞ്ഞിട്ട് വലിയ ആൾക്കാരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഈ നാൽക്കാലികളിലേക്ക് എത്തുമ്പോൾ ഈ നായ അന്ന് എന്നോട് പറഞ്ഞു, ചെറിയ നാല് നാല് ദിവസമായപ്പോൾ കൊണ്ടുവന്ന നായയാണ് ഇങ്ങനെ കിടക്കും. ഞാൻ പറഞ്ഞു അതിൻ്റെ എനർജി അതാണ് എടുത്തേക്കണത്, അത് മരിച്ചു പോകുമ്പോൾ ആ എനർജി അത് കൊണ്ടിട്ടാണ് മരിച്ചു പോണത്.
ഉം.
അടക്കം വെക്കാൻ പറഞ്ഞാൽ ബക്കറ്റ് പൊട്ടിത്തെറിച്ചു, തന്നെ പൊട്ടിത്തെറിച്ച് പൊളർന്നു പോണു.
ഉം.
അപ്പം അത്രയും മാരണം അവർക്കുണ്ട്. ഇവർക്ക് മരിക്കണമെന്നുള്ള ചിന്തയിൽ ഇവർ വിഷം പോലും എടുത്തിട്ടാണ് ഇവർ എന്നെ വിളിക്കണത്. ഞാൻ പറഞ്ഞു അരുത്, നിങ്ങളുടെ സിറ്റുവേഷൻ ഇതാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എലസ് കൊടുക്കണത്. എലസ് കൊടുത്തപ്പോൾ ഇവർ പ്രൊട്ടക്റ്റാക്കി. ഇവർ പ്രൊട്ടക്റ്റ് ആക്കിയപ്പോൾ ഈ എനർജി മൊത്തം ഇവർ മോളെ പോയി കയറിപ്പിടിച്ചു. മോള് ബാംഗ്ലൂരാണ്, ബാംഗ്ലൂർ ആ കുട്ടി ഡോക്ടറാണ്.
ഉം.
ഈ കുട്ടി ഇതേപോലെ വിവാഹമൊക്കെ നല്ല ഭംഗിയിൽ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞ വരെ ഇവർ നീട്ടി വെച്ചപ്പോൾ ഒരു വർഷമായപ്പോൾ ഈ പയ്യനെ ഈ കുട്ടിക്ക് വേണ്ട, തീരെ വേണ്ട, പയ്യനെ വേണ്ട.
ഉം.
എന്നോട് പറഞ്ഞു എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ സംസാരിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് വേണ്ടെന്നാണ് പറയണത് പറഞ്ഞു. അത് കൂടാണ്ട് ഈ പെൺകുട്ടി കടന്ന രാത്രി റൂമിലേക്ക് ബാധ പ്രവേശിക്കുകയും ഈ പെൺകുട്ടി അവിടെ കിടക്കുമ്പോൾ ഇവിടെ ഇരുന്ന ഷെൽഫിലുള്ള സകല ബുക്കും ഈ പെൺകുട്ടിയുടെ മേലാണ് വീണ് കിടക്കണത്. ഇവള് രാത്രി വളരെയധികം പേടിച്ച് വയലൻ്റായിട്ട് എനിക്ക് കോള് വരികയാണ് രാത്രി. അപ്പോൾ ഞാൻ ഇവൾ ആത്മഹത്യ ചെയ്യണം, ഇതാണ് ഈ കുട്ടിയുടെ ചിന്ത, ആത്മഹത്യ ചെയ്യണം. ഈ ബാധന അയച്ചാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ തകർക്കുക എന്നുള്ള രീതിയിൽ ബാധ അയച്ചാൽ ഒന്നില്ലെങ്കിൽ സൂയിസൈഡ് തൊണ്ണൂറ്റഞ്ച് ശതമാനം സൂയിസൈഡ് ചെയ്തിരിക്കും, അതിലൊരു തർക്കമില്ല. ഈ കുട്ടിക്ക് ആത്മഹത്യാ പ്രവണത വളരെയധികം ഉണ്ട്. ഈ പയ്യനെ വേണ്ട, പയ്യനെ വെറുപ്പൊക്കെയായി. പക്ഷെ ഞാൻ അവിടെ ഇരുന്നിട്ട് ഹീലിംഗ് ചെയ്തിട്ടാണ് പത്ത് മണിയാകുമ്പോഴത്തേനും അവളെ റിലാക്സ് ആക്കി. ഒരു അരമണിക്കൂർ കൊണ്ട് ഇവളെ ഇവിടെ ഇപ്പം ഞാനതൊന്നും ചെയ്യണില്ല, കാരണം നെഗറ്റീവ് എനർജി നമ്മളിലേക്കാണ് വരിക. അവരെ ഹീൽ ചെയ്യുമ്പോൾ അവരുടെ നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് തന്നെയാണ് ബാധിക്കുക.
ഉം.
ഞാൻ അവളെ അവിടെ ഇരുന്നിട്ട് ഹീൽ ചെയ്ത് അവൾ സുഖമായിട്ട് വന്നു. പക്ഷെ ഇവർക്ക് അത് പിന്നെ എഫക്റ്റ് ചെയ്യുക, പ്രൊട്ടക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ എനർജി തിരിച്ച് ആരാണോ അയച്ച് അവരിലേക്ക് തിരിച്ചു പോകും.
ഉം.
ഞാൻ അയച്ചാൽ എന്നിലേക്ക് തിരിച്ചു വരും. ഇത് കർമ്മ എന്നൊരു സംഭവം കൂടിയുണ്ട്. ഇപ്പം ഞാൻ മോളനെ, എനിക്ക് മോളനെ ദേഷ്യമാണോ വൈരാഗ്യമാണോ, ഞാൻ മോൾക്കെതിരെ വെറുതെ പ്രാർത്ഥിച്ചാൽ മതി, ചെയ്യണമെന്നൊന്നുമില്ല. ഈ മൂർത്തി ചൈതന്യത്തിനെ കൊണ്ട് നടക്കുമ്പോൾ ഉപാസന മൂർത്തിയുണ്ട്.
ഉം.
ഇപ്പോൾ ചില ആൾക്കാർ എന്നോട് പറഞ്ഞു ദേവത ദേവിയായി മാറും. ഈ ദേവിയായി മാറണ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനെന്ന വ്യക്തി ഉപാസന എടുത്തിട്ട് ഉപം ആസനം പറയുമ്പോൾ ദേവതയുടെ അടുത്തിരിക്കലാണ് ഉപാസന. ഉപാസന ബലം ശക്തമായി കഴിഞ്ഞാൽ ദേവി ഞാനും ഒന്നായൊരു തലമുണ്ട്, അവിടെ സാരൂപ്യം പ്രാപിക്കലാണ്. ആ ചൈതന്യത്തെ സാരൂപ്യം പ്രാപിച്ചാൽ ഞാനും ആ ദേവത ഒന്നായി മാറി. അപ്പം ആ ചൈതന്യം എന്നിലായി മാറി. ഇത് മൂർത്തിയാക്കി മാറ്റിയിട്ട് ദുഷ്കർമ്മങ്ങൾക്ക് ഉപയോഗിക്കണ വേറൊരു തലമുണ്ട്. ഇതൊക്കെ മാന്ത്രികത്തിലും താന്ത്രികത്തിലും മന്ത്രവാദമൊക്കെ ചെയ്യുന്ന ആൾക്കാർ ചെയ്യണ ഒരു കാര്യം തന്നെ. താന്ത്രികത്തിലില്ല, അതിൽ മാ മന്ത്രവാദപരമായി ചെയ്യുമ്പോൾ അത് മാന്ത്രികത്തിൽ അത് ചെയ്യുന്നുണ്ട്. കാരണം മൂർത്തിനെ ഇപ്പോൾ ചില മൂർത്തികൾ വരാഹി പോലത്തെ മൂർത്തിനെ അങ്ങനത്തെ മൂർത്തികളുണ്ട്. ഈ വരാഹിയൊക്കെ പറയുമ്പോൾ ഫാസ്റ്റ് റിസൾട്ടാണ്. ചില ആൾക്കാർ യൂട്യൂബിലൊക്കെ പല യൂട്യൂബ് വീഡിയോസും കാണാം, നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരാഹിനെ ജപിച്ചോന്ന്. ഒരിക്കലും ജപിക്കാൻ പാടില്ല. കാരണം വരാഹിയുടെ ഊർജം എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ തകർന്നു പോകും. കാരണം അവൻ്റെ ലൈഫ് വേറൊരു തലത്തിലേക്ക്, സാമ്പത്തികം എല്ലാം അവനുണ്ടാവും, ആ ഊർജം താങ്ങാതെ ആയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ലൈഫ് കുത്തനെ താഴത്തേക്ക് വീഴും. കാരണം വരാഹി എന്നുള്ള ഊർജം തന്നെ വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു ദേവതയാണ്. അപ്പം അറിയാതെ പോലും വരാഹിനെ ജപിക്കുമ്പോൾ ഊർജം നമ്മൾ എടുക്കണം, നമ്മുടെ സാമ്പത്തിക സ്രോതസ്സിന് വേണ്ടിയിട്ട് ഊർജം എടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു മൂർത്തി വരാഹ രൂപത്തിന് മൂർത്തി ആയിട്ട് ദുർമന്ത്രവാദത്തിന് ഉപയോഗിക്കുമ്പോഴാണ് ഇവരെല്ലാം ആ ഒരു സ്റ്റേജിലേക്ക് മാറിയിട്ട് ഇവർക്ക് അത് കൂടുതലും ദേവി മൂർത്തിനേക്കാൾ ഉപരി വിഷ്ണുമായ, അതുപോലെ തന്നെ ഈ മാടൻ, ഇപ്പം മോള് പറഞ്ഞല്ലോ മാടൻ, അങ്ങനത്തെ കുറേ നീചമൂർത്തിയാക്കി മാറ്റലുണ്ട്. മൂർത്തിയൊക്കെ നല്ലതാണ്, പക്ഷെ അതിനെ നീചഭാവത്തിലേക്ക് ആക്കണ ഒരു ഭാവമുണ്ട്. അവിടെയാണ് ഈ മൂർത്തികൾ പോയിട്ട് അവർക്കത് ചെയ്യലും. ഇത് കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെയ്ത ആരാണ് ഉപാസകൻ, ആ ഉപാസകന് ഒരു പർട്ടിക്കുലർ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം റിജക്റ്റായിട്ട് അവരെയും അവരെ മക്കളെയും ബാധിച്ചിരിക്കും,
മക്കള് കഴിഞ്ഞിട്ട് അടുത്തൊരു തലമുറയിലേക്ക് ഇത് പോകും.
അടുത്ത തലമുറേനും ബാധിക്കും, അടുത്ത തലമുറേനും ബാധിക്കും. കാരണം ഇത് അവരെ പരമ്പരയിൽ ആ ദേവത, ഇപ്പം ഞാൻ എൻ്റെ ഭഗവതിയോട് പറയാണ്, ഭഗവതി അത് പോയി ചെയ്യൂ, അവിടെ അപേക്ഷയാണുള്ളത്, അമ്മേ അത് അർഹത ഉണ്ടെങ്കിൽ അതൊന്ന് കൊടുക്കൂ അവർക്ക് എന്നുള്ളത് അപേക്ഷയാണ്. പക്ഷെ നീ അത് പോയി ചെയ്യൂ എന്ന് പറയുമ്പോൾ ആജ്ഞയാണ്. ആജ്ഞ ദേവിക്ക് ഇഷ്ടമില്ലാതെ ദേവി അത് ചെയ്യുമ്പോൾ ദേവി എന്നെ ശപിച്ചിട്ടാവും അത് ചെയ്യുക. അപ്പം ആ ശാപം തലമുറ തലമുറയോളം എവിടേക്ക് പോവും? ആ പരമ്പരയിൽ തന്നെ നിലനിൽക്കും. എത്ര പരമ്പര ഉണ്ടെങ്കിലും ആ ശാപം അവിടെ നിലനിൽക്കും.
ഇത് ഈ ചെയ്യുന്ന ആൾക്ക് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു അനുഭവത്തിൽ നിന്ന് ഇദ്ദേഹത്തിന് തന്നെ അറിയാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇവർ മക്കളോട് തന്നെ പറയും, ഇപ്പോ ഈ ഈ വാഹനത്തിൽ പോകരുത്, നിങ്ങൾക്ക് അപകടം ഉണ്ടാവും, ഇപ്പൊ ഇങ്ങനെ വേണം യാത്ര ചെയ്യാൻ, അപ്പൊ ഈ രീതിയിൽ വേണം ചെയ്യാൻ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപകടം ഉണ്ടാകുമെന്ന രീതിയിൽ ഒരു ആ, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പോലെ അറിയാം. കാരണം ഇദ്ദേഹം ഈ ചെയ്യുന്നതിന്റെ എഫെക്ഷൻ ആയിട്ട് മക്കളൊക്കെ അത് ബാധിക്കും, അതെങ്ങനെയാണ് ബാധിക്കുന്നത് തടയാനുള്ള രീതിയിൽ ഇങ്ങനെ മുൻകൂറായിട്ട് ഇത് പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് നമുക്ക് ഇപ്പം ഞാനായാലും ഇവരോട് പറയും, ചില സമയത്ത് എനിക്കറിയാം, ചില സമയത്തെന്നല്ല എനിക്ക് അറിയാം മിക്കവാറും എന്താ നടക്കാൻ പോകണമെന്ന്.
ഉം.
അപ്പോൾ വണ്ടിയായിട്ട് പോകുമ്പോൾ പറയും പതുക്കെ ഓടിച്ചോളൂ, അപകടം വഴിയിലുണ്ട് എന്ന് പറയുമ്പോൾ ഒരു സൂചന ഞാൻ ഇവർക്ക് കൊടുക്കും.
ഉം.
അത് കൺട്രോള് അവരൊരു അറുപത് അമ്പത് നാൽപ്പതിലും കൂടുതൽ അമ്പതിലും കൂടുതൽ അവർ പോവില്ല. പക്ഷേ മറ്റൊരു വണ്ടി നമ്മളെ വന്ന് ഇടിച്ചാലും അപകടം നമുക്ക് തന്നെ പറ്റും. അപ്പോൾ ഞാൻ കൺട്രോൾ ചെയ്യും, ബാക്കിലിരുന്നിട്ട് ഞാൻ കൺട്രോൾ ചെയ്യും. അപകടം വരാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ കൺട്രോൾ ചെയ്യും. അപ്പം നമുക്കത് അറിയാൻ കഴിയും നമ്മളുടെ ഉപാസനാ ബലം കൊണ്ട്.
ഉം.
ഇവിടെ മൂർത്തിയിലല്ല ഉപയോഗിക്കണം, ഉപാസന ബലമാണ് അവിടെ.
ഉം.
ഉപാസന ബലം കൊണ്ട് എന്ത് വരാൻ പോകണോ, എന്ത് തടുക്കാൻ പറ്റും എന്നുള്ളത് നമുക്കറിയാൻ പറ്റും.
ഉം.
അത് ഒരു ഇപ്പം മാരണം ഒരാളിലേക്ക് മാരണം അയച്ചു, ആ മാരണം അയച്ചാൽ അയാൾക്ക് ഇനി എന്തുണ്ടാവുക എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും.
ഉം.
അത് ഉപാസനാ ബലമാണ്. ചില ആൾക്കാരത് മൂർത്തീനെ ആവാഹിച്ച് ഇപ്പം ഈ കർണപിശാചിനി എന്ന് പറഞ്ഞിട്ടൊക്കെ ദേവിയുടെ യക്ഷിണി കലകളുണ്ട്, അറുപത്തിനാല് യക്ഷിണി കലകളുണ്ട്.
ഉം.
അതിൽ ഈ കർണപിശാചിനി എന്നുള്ള യക്ഷിണി കല ചെവിയിൽ പറഞ്ഞു കൊടുക്കും.
ഉം.
അത് ഓരോരുത്തർക്കും ഓരോ തലമാണ്. ചിലർ അതിന് വേറൊരു പേരുണ്ട്, നഷ്ടക്കുട്ടി എന്നൊക്കെ പറയും. അത് അത് ചെവിയിലാണ് വന്ന് പറഞ്ഞു കൊടുക്കുക.
ഉം.
ഇത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ കർണപിശാചിനി പറയുമ്പോൾ ഒരു ശബ്ദമാണ് ഉണ്ടാവുക, ഒരു കൂക്ക് ആണ് ശബ്ദം.
ഉം.
ഈ ശബ്ദം കേട്ടിട്ട് പിന്നെ ചെവിയുടെ കർണപടം പൊട്ടിപ്പോകാൻ വരെ ചാൻസ് ഉണ്ട്. അതായത് എപ്പോഴാണോ ദേവിക്ക് ഇഷ്ടമില്ലാതെ ആവണ് ആ സമയത്ത് ചെവി കേൾക്കാണ്ടായി പോകും.
ഉം. ഉം.
എഫക്റ്റ് ചെയ്യണത് അങ്ങനെയാണ്. അപ്പോൾ ദേവിയുടെ തന്നെ ആണ് അറുപത്തിനാല് കലകൾ, ദേവിയുടെ യക്ഷിണി കലകളുണ്ട്. അപ്പോൾ യക്ഷിണി കലകളിലെ ഓരോ മൂർത്തീനെ ഇതേപോലെ ദുർമന്ത്രവാദത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അവർ മൂർത്തിയായിട്ട് മാറിയിട്ട് പോയിട്ട് ചെയ്യണത് ഇന്നത് ഇന്നാൾക്ക് പോയി ചെയ്യൂ പറഞ്ഞാൽ അവർ ചെയ്യും. അവരെ പ്രീതിപ്പെടുത്തുന്ന രീതി അങ്ങനെയാണ്.
ഉം. ഉം.
അവർക്ക് എന്താണോ ഇഷ്ടമെങ്കിൽ അത് വെച്ചിട്ടാണ് പ്രീ ഇതിൽ പറയുന്നുണ്ട് മുദ്ര മൈഥുനം ഒക്കെ പറയുന്നുണ്ട്. ഇതിൽ ഏതാണോ അവർക്ക് ഇഷ്ടമെങ്കിൽ അത് ആ ഇഷ്ടമുള്ള സാധനം വെച്ചിട്ട് അവരെ പൂജിച്ചാൽ അവർ സംതൃപ്തിയാവും.
ഉം.
ആ സംതൃപ്തിയാകുമ്പോൾ തീർച്ചയായിട്ടും ആർക്കാണോ പണി കൊടുക്കണ്ടെങ്കിൽ അവർക്ക് പോയി പണി കൊടുത്തിട്ട്, പക്ഷേ ഈ ഒരു ശാപത്തോട് കൂടിയിട്ടാണ് അവരത് ചെയ്യുക.
ആ ശാപം എന്താണെന്ന് ചെയ്യുന്നവർക്ക് അല്ല, ആ ശാപം എങ്ങനെയാണ് എഫക്ട് ചെയ്യുന്നതും ഇവർക്ക് നന്നായിട്ട് അറിയാല്ലേ ചെയ്യുന്നവർക്ക്.
ആ ശാപം പരമ്പരയായിട്ട് നിലനിൽക്കും. ചിലപ്പോൾ മന്ദബുദ്ധിയുള്ള കുട്ടികൾ ജനിക്കും, ചിലർക്ക് സന്താനങ്ങൾ ഉണ്ടാവില്ല, ചിലർ രോഗദുരിതത്തോടു കൂടി ജനിക്കും, ചിലർക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ശാപദുരിതമായിട്ടാവും പിന്നത്തെ തലമുറ ജനിക്കുക.
അതെ, ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പൊ ആ ചേച്ചി എന്ന് പറയുന്നത് പതിനെട്ടാമത്തെ വയസ്സ് കല്യാണം കഴിച്ചാണ്. അപ്പോ ആ ഒരു ബന്ധം അറിഞ്ഞപ്പോ തന്നെ ഇദ്ദേഹം പറയുന്നുണ്ട്, നിന്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കാൻ പോകുന്നത്, അതേപോലെ തന്നെയായിരുന്നു എല്ലാം നടന്നത്. അല്ലെങ്കിൽ ആ ഒരു വിവാഹ ജീവിതം മുന്നോട്ട് പോവില്ല, ഈ ഒരു സമയം ആവുമ്പോൾ നിങ്ങൾ പിരിയും, ഈ കുട്ടി ഇങ്ങനെയായിരിക്കും ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ ആ ചേച്ചിന്റെ അനുജനുണ്ട്. അപ്പൊ അനുജന് ഇതേപോലെ വണ്ടി എടുത്തിട്ട് പോവാന്ന് പറഞ്ഞാൽ നീ ഇങ്ങനെ പോവരുത്, അപകടം എന്തായാലും സംഭവിക്കും. അപകടം സംഭവിച്ചു, ഭയങ്കര ക്രിട്ടിക്കലായിട്ട് തന്നെ കിടന്നു. പിന്നീട് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ആയിരുന്നു. പിന്നീട് ചേച്ചി പറയുന്നുണ്ട്, ആ ഒരു സമയത്ത് അച്ഛൻ ഭയങ്കര രീതിയിലൊരു പൂജാകർമ്മങ്ങളിലൊക്കെ ആയിട്ട് വീടുകളിൽ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പോലും ഇല്ല, ഇനി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞൊരു സാഹചര്യത്തിൽ നിന്നും ഇവര് വിശ്വസിക്കുന്നത് അച്ഛൻ ആ ഒരു പിടിച്ച് കയറ്റിക്കൊണ്ട് വന്നു എന്ന രീതിയിൽ തന്നെയാണ് അവര് വിശ്വസിക്കുന്നത്.
അത് നമ്മുടെ ഉപാസന ബലം കൊണ്ട് പറ്റും. ഞാൻ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഞാനൊരു പൂജ ചെയ്യാണ്ട് ഒരു യന്ത്രം മാത്രം കൊടുത്തിട്ട് ഒരു മരണത്തിലുള്ളൊരു സ്റ്റേജിലെത്തിയ ഒരാളെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
അയാൾ ഭയങ്കര ഒരു ക്രിസ്റ്റിക്കൽ ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞിട്ട് പ്രായമായ ആളാണ്, പക്ഷെ അവരുടെ മക്കൾക്ക് എന്തായാലും അച്ഛൻ മരിച്ചു കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലല്ലോ.
ഉം.
അപ്പം എന്നോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ വളരെ ഒരു ബുദ്ധിമുട്ടുള്ള സ്റ്റേജിലാണ് അച്ഛൻ, ഹോസ്പിറ്റൽ I C യുവിലാണെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ സാധാരണഗതിയിൽ മൂന്നും ഏഴും ദിവസം യന്ത്രം എഴുതാൻ എടുക്കുക. ഏഴ് ദിവസം മൂന്ന് ദിവസം ജലാധിവാസമൊക്കെ ചെയ്തിട്ട് പൂജ കഴിഞ്ഞിട്ട് ഏഴ് ദിവസമാണ് എടുക്കുക.
ഉം.
പക്ഷേ ഞാനത് ഒരു ദിവസം കൊണ്ട് ജലാധിവാസം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ കൊണ്ടുപോയിട്ട് അയലസ് കെട്ടി ആ സമയത്ത്, കാരണം അത് മൃത്യുഞ്ജയ യന്ത്രമാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഉം.
നല്ല യന്ത്രമാണ്. കാരണം അവിടെ മൃത്യുഞ്ജയം എന്ന് പറയുമ്പോൾ മൃത്യുവിനെ ജയിക്കുകയാണ്.
ഉം.
അത് എങ്ങനെയാണ് മൃത്യുവിനെ ജയിക്കണമെങ്കിൽ സാധാരണഗതിയിൽ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ആയുസ് ഉണ്ടായിട്ട് ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കണ ഒരു വ്യക്തിക്കാണ് മൃത്യുഞ്ജയ യന്ത്രം കൊടുക്കേണ്ടത്.
ഉം.
അല്ലാതെ ചുമ്മാ മൃത്യുഞ്ജയ യന്ത്രം ഒരാൾക്ക് എഴുതിയിടാണത് അബദ്ധമാണ്, അത് പാടില്ല. മൃത്യുഞ്ജയ മന്ത്രം വെറുതെ ജപിക്കണതും അബദ്ധമാണ്. മൃത്യുവിനെ ജയിക്കാൻ വേണ്ടിയിട്ടാണ് മൃത്യുഞ്ജയ. അത് ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള ഒരു വ്യക്തിക്ക് അത് കൊടുത്തപ്പോൾ അയാൾ റിക്കവറായിട്ട് എന്നെ കാണാൻ ഹോസ്പിറ്റലിൽ നിന്ന് പേര് വെട്ടി പിറ്റത്തെ ആഴ്ച എന്നെ കാണാൻ വന്നിട്ടുണ്ട്.
ഉം. ഉം.
യന്ത്രങ്ങളെ കൊണ്ട്, ശക്തമായ യന്ത്രങ്ങളെ കൊണ്ട് ഇതെല്ലാം ഫലിക്കണത് തന്നെയാണ്. ഇവിടെ ഞാൻ മൂർത്തീനൊന്നും വിട്ടില്ല, അവിടെ യന്ത്രമാണ് കൊടുത്തത്. നമ്മളുടെ ഏതൊരു മൂർത്തീനെയും ദുർവിനിയോഗം ചെയ്യുമ്പോൾ ആ മൂർത്തി നമ്മളെ ശപിച്ചിട്ടാണ് അത് ചെയ്യുള്ളൂ.
ഉം. ഉം.
ആ ശാപം നമ്മുടെ പരമ്പര പരമ്പര പരമ്പരയായിട്ട് സർവത്ര പരമ്പര എത്ര തലമുറ കഴിഞ്ഞാലും ഇപ്പം ഞാൻ തന്നെ ഒരു ശാപത്തിൻ്റെ ബാക്കി പത്രമാണ്. എൻ്റെ തറവാട്ടിൽ പുരുഷന്മാരാരും വാഴില്ല.
ഉം.
അഞ്ച് തലമുറയ്ക്ക് ഏഴ് തലമുറയായിട്ടും പുരുഷന്മാർ വാഴാത്ത തലമുറയിൽ ഭഗവതിയുടെ പ്രീതി വന്നപ്പോഴാണ് ഇപ്പോൾ ആൺകുട്ടികൾ രണ്ടുപേരുണ്ടായത്. അതെന്താണെങ്കിൽ എൻ്റെ പുനർജന്മമാണ്. കാരണം പുനർജന്മമല്ല എന്ന് തെളിയിക്കാൻ നമുക്കൊരു വാക്കുകൊണ്ട് പറ്റും, അല്ല പുനർജന്മം ഇല്ല എന്ന് ഉണ്ട് എന്ന് തെളിയിപ്പിക്കാൻ എന്നിലേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ.
ഞാൻ പുനർജനിച്ചേക്കണം. കാരണം ഞാൻ നന്നായി ചിത്രം വരയ്ക്കും, നന്നായി സാഹിത്യം എഴുതും, നന്നായി നൃത്തം ചെയ്യും, നന്നായി വരയ്ക്കും, നന്നായി എഴുതും, നന്നായി പാടും, സർവത്ര കാര്യങ്ങളും ചെയ്യും.
ഉം. ഉം.
ഞാനിതൊന്നും പഠിച്ചിട്ടില്ല.
ഉം.
അപ്പം ഞാനിതെല്ലാം എവിടെ ചെയ്തിരുന്നു? കഴിഞ്ഞ ജന്മത്തിൽ ഇതെല്ലാം ചെയ്തിരുന്നു.
ഉം.
ആ ചെയ്തതിൻ്റെ ബാക്കി പത്രമാണ് ഞാനിപ്പോൾ ചെയ്യണത്.
ഉം.
അങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഞാൻ ചെയ്തതായിരുന്നല്ലോ. അപ്പം എനിക്ക് ഒരു ജന്മമുണ്ട്.
ഉം.
ആ ജന്മത്തിൽ ഞാൻ എവിടെയാണ് കട്ടാക്കി നിർത്തി അവിടെ മുതലാണ് ഞാനിപ്പോൾ ചെയ്തു തുടങ്ങുന്നത്.
ഉം.
അപ്പം എനിക്ക് പുനർജന്മമുണ്ട്. അപ്പം ആ ശാപദുരിതത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ജനിച്ചേക്കണതും അവരെ ശാപദുരിതം പകുതി മുക്കാലും എന്നിലൂടെ നീക്കപ്പെടുകയാണ് ചെയ്തേക്കണത്. അപ്പം അതിൻ്റെ അനുഭവം ഞാൻ തന്നെയാണ്.